Hello, welcome to my channel. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകണം കേട്ടോ. അമ്പലത്തിൽ പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ അല്ലേ എൻ്റെ ചാനലിൽ, ശരിയാക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൂന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്. മാങ്ങോട്ടാവിലും പോയി, കാളിയാവിലും പോയി, പരിയാനമ്പറ്റയും പോയി കേട്ടോ. ആദ്യം ഞങ്ങൾ പോയത് മാങ്ങോട്ടാവിലാണ് കേട്ടോ. മാങ്ങോട്ടാവിൽ പൂരം 24-ാം തീയതി 25-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് മനോഹറിൻ്റെ വീട്ടിൽ പോവുള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞിനൊക്കെ ആദ്യം ഒരുക്കിയിട്ട് അവനെ ഞാൻ റെഡിയാക്കിയിട്ട് അനിയൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ഞാൻ റെഡിയാവാൻ പോയി. അപ്പോൾ അങ്ങനെ റെഡിയാവാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ പോലെ തന്നെ എന്നും ചെയ്യുന്ന പോലെ തന്നെ. കൂടുതൽ മേക്കപ്പ് ഒന്നും ഇടില്ലല്ലോ. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്ത് പട്ടീഷൊക്കെ കാണിച്ച് മുടിയൊക്കെ കെട്ടി ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വീണ്ടും പട്ടീഷ ഇറക്കുകയാണ് കേട്ടോ.
കുഞ്ഞാ.
അങ്ങടാക്കാം, അങ്ങടാക്കാം, അങ്ങടാക്കാം.
കുഞ്ഞാ, ചിക്കടാ.
അങ്ങോട്ടോക്കാം.
കുഞ്ഞാ.
മുടി വിടും, മുടി വിടും, മുടി വിടും.
അച്ഛൻ വന്നിട്ടില്ല കേട്ടോ. അച്ഛന് വർക്കിന് പോകണം, അത് കാരണം അച്ഛൻ വന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അച്ഛനോടൊന്ന് ടാറ്റ തരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്.
ഉറക്കൊക്കെ പോയിട്ടോ.
വണ്ടി കയറിപ്പോ വണ്ടി പ്രഥമായ യാത്രപ്രേമികളും ഇവിടെ ചെണ്ണ.
വണ്ടി കയറി എല്ലാവരും ഓണാവും കേട്ടോ. പിന്നെ കളി തുടങ്ങും.
ദാ, ദാ, ഇവിടെ ഏട്ടാ, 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 ഇവിടെ.
മുന്നിലെ ഞങ്ങളൊന്നും
ഏട്ട ഇവിടെ, ഏട്ടാ, ഏട്ടാ. ഹായ്, ടാറ്റാ. വെച്ചു ഒരു ഹായ് പറഞ്ഞ. നമ്മളെവിടേക്കാ പോണേ? നമ്മളെവിടേക്കാ പോണേ? എന്തിനാ പോണത്? എന്തിനാ പോണത് അമ്പലത്തേക്ക്?
പ്രാർത്ഥിക്കാൻ, തൊഴുകാൻ.
എന്താ അമ്പാട്ടിയോട് പറയാ?
തൊഴുകാൻ എന്താ പറയാ? വണ്ടി വേണം, കാറ് വേണം, അങ്ങനെയൊക്കെ പറയോ?
അവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം സ്ട്രോബെറിയാണ്. അത് കാണാനും വാങ്ങാനും മാത്രം, കഴിക്കൊന്നുമില്ല കേട്ടോ. കഴിക്കാൻ ഇഷ്ടമില്ല. പക്ഷേ എപ്പോൾ ചോദിച്ചാലും എന്താ വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രോബെറി എന്നേ പറയും. അങ്ങനെ ചെറിയ ആൾക്ക് വണ്ടിയിൽ കയറിയ സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എങ്ങടേലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളും പിന്നാലെ കൂടും. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ അത് പറയായിരുന്നു ഇനി അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ.
സന്തോഷം ഇവിടെ വന്ന് സന്തോഷിക്കേണ്ടി വരും. അവിടെ തന്നെ കൊണ്ടുപോകാൻ ആരും ഉണ്ടാവില്ല.
അവിടെ ഞങ്ങള് പോണവരൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും. അവിടെ പഠിക്കാൻ പോയിക്കും ആൾക്കാര് പോണ്ടോ. അന്റെ ബബ്ബ ബബ്ബ കൊയിനെ വിളിച്ചാ കൊയിനെ ബബ്ബ.
ഓട്ടോക്കൂടെ വെച്ച്
ഏട്ടാ ഏട്ടാ ഏട്ടാ. അതെ, ഞാൻ വീഡിയോ ഓഫ് ആക്കി. അപ്പൊ ഏട്ടാ ഏട്ടാ കണ്ടേ കണ്ടേ ഏട്ടാ കണ്ടേ.
ഏട്ടാ.
ഇവിടെ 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 കുഞ്ഞാ
വെച്ചാ വിളിച്ചാ കഴിഞ്ഞാ.
ചേച്ചി കുട്ടിയെ വിളിക്ക്, കുട്ടിയെ വിളിക്ക്, ചേച്ചി കുട്ടിയെ വിളിക്കണ.
അമ്പൂടെ വിളിച്ചേക്കാം.
തമ്പുരു വിളിച്ചേ, തമ്പുരു വിളിച്ചേ എന്ന് ചിരിക്കാൻ. അങ്ങനെ തമ്പുരു വിളിക്ക്. അതിന്റെ മുഖം നോക്കി.
വിളിക്കണ.
ഏ അതെ അതെ അതെ, ചേച്ചി തമ്പുരു വിളിക്ക്. വെറുപ്പിച്ചിനെ കേക്ക്. ദച്ചിയെ വിളിക്കടാ, തമ്പുരു വിളിച്ചാ. ഓ ടാറ്റ ടാറ്റ.
അപ്പുറത്തൂടെ പോയാൽ മതി. അപ്പുറത്ത്
ഗായ്സ്, ഞങ്ങൾ അമ്പലത്തിലെത്തി. അങ്ങനെ അമ്പലത്തിലെത്തി ഞങ്ങൾ വീണ്ടും പട്ടിഷ ഇറക്കിട്ടോ. ഞങ്ങളല്ല, ഞാൻ അവളോട് വീഡിയോ എടുത്തരാൻ പറയായിരുന്നു. അങ്ങനെ ഷൈൻ എനിക്ക് വീഡിയോ എടുത്തു തന്നു. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്. ഇതെന്നെ കൂട്ടിക്കൊണ്ടുവരലിന് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ. പാവാട മാത്രം, ബ്ലൗസ് പിന്നെ നമുക്കിനി ഏത് വേണമെങ്കിലും ഇടാലോ. ഒരു കുതിരേനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ദച്ചുവിനത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൻ ഇങ്ങനെ കുതിരയെ ചോദിച്ചപ്പോൾ അവൻ വിചാരിച്ച ജീവനുള്ള കുതിരയാണെന്ന് കേട്ടോ. അങ്ങനെ അത് കണ്ടു. പിന്നെ വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അപ്പും കൂടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കയറിയിട്ട് അവിടെ തന്നെ നിന്നു. കുട്ടി അപ്പുവിന്റെ അടുത്തായിരുന്നു. അവൻ ഭയങ്കര ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റ് ഇങ്ങനെ നടക്കുന്ന ഓരോ നോക്കി കാണായിരുന്നു കേട്ടോ. പിന്നെ ദച്ചുവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് വേറെ ഒന്നും വേണ്ട. ദച്ചു ഉണ്ടിച്ചാൽ പിന്നെ അവന് ഫുഡ് കഴിക്കാനാണെങ്കിലും കളിക്കാനാണെങ്കിലും എല്ലാത്തിനും അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാങ്ങൂട്ടാവുന്ന ഞങ്ങൾ തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ അടുത്തത് കാളിയാവിലാണ് കേട്ടോ പോണത്. കാളിയാവിൽ പൂരപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഒന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചു. ഇവനെ ചോറൂണ് കഴിഞ്ഞിട്ട് എവിടെയും തൊഴിയിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ കാളിയാവ് പോവാണ് കേട്ടോ. അവിടെ നിന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു മാങ്ങോട്ടാവുന്നേ. അത് കൽക്കണ്ടം മുന്തിരിയൊക്കെ കിട്ടും പാക്കറ്റിലായിട്ട്. അപ്പോൾ കളിക്കാനത് കൊടുത്ത് അവനത് വായിലിട്ടിട്ട് ആകെ വെള്ളം നനച്ച് ആകെ ഇതാക്കി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാളിയാവിലെത്തി കേട്ടോ. കാളിയാവാണിത് കേട്ടോ കാണുന്നത്. പാടാണ് ഫ്രണ്ടിൽ ഫുള്ള്. പൂരമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ പാടത്താണ് പൂരം നിരന്ന് നിൽക്കുക കേട്ടോ. ഞാൻ ഒരു തവണ വന്നിട്ടുണ്ട് പൂരത്തിന്, കഴിഞ്ഞ പ്രാവശ്യമാണ് തോന്നുന്നു, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. എന്നിട്ട് വേഗം ഞങ്ങൾ തിരിച്ചു പോയി ചൂട് കാരണം.
അമ്മ, ഇത് അമ്മ തിന്നോ?
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ തൊഴുതു. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു.
ഇറങ്ങ ഇറങ്ങ.
ഇത് അച്ഛന്റെ പോണ.
അടുത്തത് ഞങ്ങൾ പരിയാനമ്പറ്റയ്ക്കാണ് കേട്ടോ പോയത്. പരിയാനമ്പറ്റ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അവിടെ കുറേ ഫിലിമിൻ്റെ ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ട്. ആറാം തമ്പുരാനിലെ അവിടെ ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ പൂരം കഴിഞ്ഞു. അങ്ങനെ ഇനി ഞങ്ങൾ തൊഴാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ തൊഴാൻ വേണ്ടി ഇറങ്ങി പോകുമ്പോഴാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് എന്നെ കണ്ടിട്ട് താഴെ നിന്ന് അവൾ എന്നെ കണ്ടിട്ട് കയറി വന്നു കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര രസമായി കേട്ടോ. അത് അവളുടെ കുട്ടി ഉണ്ടായിരുന്നു, ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. അവർ തൊഴുത് കഴിഞ്ഞിട്ട് അവിടെ പ്രസാദത്തിന് വെയിറ്റ് ചെയ്യായിരുന്നു. ക്യൂവിൽ നിൽക്കുമ്പോൾ അവളങ്ങനെ കണ്ടതാണ് ഞാൻ ഇറങ്ങി വരുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചു, അങ്ങനെ പോയി കേട്ടോ. കുട്ടീനെ കണ്ടു. പിന്നെ ഞങ്ങൾ തൊഴുകൽ കഴിഞ്ഞിട്ട് ഞങ്ങളും തിരിച്ചു പോരുകയാണ്. പോരുന്ന വഴി ഞങ്ങൾ അച്ഛൻ്റെ അടുത്തേക്കാണ് പോയിട്ടോ. അച്ഛൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അച്ഛൻ്റെ വർക്ക്ഷോപ്പിൽ അവിടെയൊക്കെ പോയിരുന്നു. കുറച്ച് നേരം ഇരുന്നു. കുറച്ച്
ചെവി നല്ല ഇതാവുണ്ട്. രണ്ടെണ്ണം കൂടി ആവുമ്പോ നല്ല
അതിന്റെ ചെവി നിങ്ങൾക്ക് കുഴപ്പമില്ല.
അറിയില്ലേ?
ഉണ്ടാക്കുമല്ലോ.
ആ പോണ് മാമ മാമ. ഇതാ ഇവിടെ ടാറ്റ എടുത്ത, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്.
പരിയാനമ്പറ്റന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
അപ്പല്ല.
ദച്ചുവിന് ഇതല്ലായിരുന്നു വേണ്ടത്, അവന് വേറെ ആയിരുന്നു വേണ്ടത്. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും അടിയാവും. അത് കാരണം രണ്ടുപേർക്കും ഒരേപോലെ തന്നെ മേടിച്ചു.
കുഞ്ഞാ എവിടെ നമ്മളെ കുട്ടീതാ ഏട്ടനെവിടെ എവിടെ നോക്കിക്കാ പോയി.
അപ്പോഴാണെങ്കിൽ ഇത് ഭയങ്കര സൗണ്ട്. ചെറിയ ആൾ നിർത്തണേ ഇല്ല. ദച്ചു പിന്നെയും നിർത്തുന്നുണ്ട്, അവന് ഇറിറ്റേഷൻ ഉണ്ട് തോന്നുന്നു. ചെറിയ ആൾക്ക് പിന്നെ അതൊന്നും അറിയില്ലല്ലോ. അത് കാരണം അവൻ അങ്ങനെ കളിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു.
അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ.
അച്ഛൻ്റെ വർക്ക്ഷോപ്പിലെത്തിയിട്ടോ. അങ്ങനെ മരത്തിൻ്റെ ചോട്ടിൽ കാണുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരു അവിടെ എല്ലാം ഉണ്ട്. പഞ്ചർ മുതൽ പെയിൻറ്റിങ് വരെ അവിടെ ഉണ്ട് കേട്ടോ. അച്ഛന് പെയിൻറ്റിങ്.
അച്ഛൻ വന്നിട്ടില്ലേ?
അച്ഛന്റെ വണ്ടി കാണാനില്ല.
ദച്ചുവിനെ അച്ഛനെ കണ്ട സന്തോഷമായിരുന്നു. അപ്പോൾ അച്ഛൻ വർക്കിംഗ് ഡ്രസ്സിലായിരുന്നു. അപ്പോൾ അച്ഛനോട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് വണ്ടിയിൽ കയറാനൊക്കെ പറയണം കേട്ടോ.
പിന്നെ
അവൻ അച്ചച്ചക്കുട്ടിയായതുകൊണ്ട് അവൻ അച്ചച്ചനെ കണ്ടു കഴിഞ്ഞാൽ അവൻ പിന്നെ വാശി കൂടും കേട്ടോ അവൻ.
രണ്ടാൾ കൈ പുറത്തേക്ക് ഇട്ടിട്ട് പോണു.
ആദ്യം ചെന്നപ്പോൾ ഞങ്ങൾ അച്ഛനെ കണ്ടില്ല കേട്ടോ, വണ്ടിയൊന്നും കണ്ടില്ല. പിന്നെ അച്ഛൻ സ്കൂട്ടി കൊണ്ടാണ് വന്നത്.
പിന്നെ
ഞങ്ങൾ തിരയായിരുന്നു. അപ്പോൾ ആ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കിടക്കല്ല കേട്ടോ, അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അച്ഛൻ. അങ്ങനെ അപ്പു അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു.
ഒരാൾ ഉമ്മർത്തിരിക്കുന്നു.
ഇവർക്ക് ഫുഡ് കൊടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും പോന്നു.
ഉറക്കം വിളിക്കുക അച്ഛനെ. അങ്ങനെയല്ല, കൂക്കി വിളിക്ക്. വായോ പറ.
അച്ഛാ, വേറെ വികാരം കാറിൽ പോയോ?
അതന്നെ.
വേറെ കുപ്പുവായ
വേറെ കുപ്പായിട്ട് കാറിൽ വാ. എന്താ
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാനും ഷനിയും കൂടി ഉണ്ടാക്കിയത്. അമ്മ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്തു. പിന്നെ പക്ഷേ ഞങ്ങളുടെ ഫസ്റ്റ് ട്രൈ ആയിരുന്നു. അത് കറക്റ്റായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏ
അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, ഞങ്ങൾ കുക്കിങ്ങിലായത് കാരണം ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേക്ക് തന്നെ 10, 10:30 ആയിട്ടുണ്ടായിരുന്നു.
ലച്ചുവിന്റെ കോഴിക്കാലിതാ.
പിന്നെ ഇവരുടെ ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങിയപ്പോഴേക്ക് 11:30. പക്ഷേ നല്ല 1:30 ആയപ്പോഴേക്ക് കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിഞ്ഞ് ഞങ്ങൾ 2 മണിയാകുമ്പോൾ ഞങ്ങൾ കഴിച്ചു. എന്നിട്ട് മനാൻ്റെ അച്ഛൻ പോയി കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോയി ഞങ്ങൾ കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങിയിട്ട് പിന്നെ ചേച്ചിന് മുടി വെട്ടണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒന്ന് പുറത്ത് പോയി അടയ്ക്കാത്തൊരു പോയി കേട്ടോ.
ഇനി നെറുവില അങ്ങോട്ട്
അപ്പോൾ ഞങ്ങൾ അപ്പുവും കുട്ടനും ഷൈനും ഞാനും കുട്ടികളും കൂടെ പോവാണ്. അങ്ങനെ അപ്പോൾ ഏട്ടൻ്റെ മുടിയും വെട്ടിക്കണ്ടായിരുന്നു. ഞങ്ങൾ മുടിയൊക്കെ വെട്ടൽ കഴിഞ്ഞിട്ട് റിച്ചുവിൻ്റെ വെട്ടൽ വേഗം കഴിഞ്ഞു. പക്ഷേ ഏട്ടന് കുറേ നേരം എടുത്തു കേട്ടോ സമയം.
പേടിക്കണ്ടടാ, വേണ്ട.
പേടിക്കല്ല, അവൻ ചിരിക്കുക.
അങ്ങോട്ടൊക്കെ ഞെട്ടുണ്ടേ. മതി ചെത്ത്.
ലച്ചു മതിട്ടോ മതിട്ടോ.
കുറേ ചിരിച്ച അവനൊരു സ്വഭാവമുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കരയാൻ തുടങ്ങും കേട്ടോ, വെറുതെ വാശി പിടിക്കും. അപ്പോൾ റിച്ചുവിനോട് ചിരിപ്പിക്കേണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ കുട്ടൻ ജ്യൂസ് മേടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിച്ചുനും പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവൻ വാശി പിടിക്കുക. അപ്പോൾ അവനെ കൊണ്ടുപോയില്ല, അപ്പോൾ അവൻ കരയുക. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങളൊരു ഡ്രസ്സ് എടുക്കാൻ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും എല്ലാം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. ഞാനങ്ങനെ ഒരു പ്രോപ്പർ വ്ളോഗറൊന്നും ആയിട്ടില്ല. അപ്പോൾ സമയമെടുക്കും, ശരിയാവും.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. അച്ഛനും അമ്മയും ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരൊറ്റയ്ക്കല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ അച്ഛനും മക്കളൊക്കെ പാടെ വണ്ടികൾ കഴുകായിരുന്നു. അത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.